ഒരച്ഛൻ സ്വന്തം രക്തത്തിൽ പിറന്ന പ്രായപൂർത്തിയാകാത്ത പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ പീഡനത്തിന് ഇരയാക്കിയ വാർത്തകൾ വളരെ ഞെട്ടലോടെയാണ് നാം കേട്ടിരുന്നത്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ ഈ പെൺകുട്ടികൾക്ക് നീതി ലഭിച്ചു. ഈ പെൺകുട്ടികൾക്കെന്ന് മാത്രമല്ല, കേരളത്തിലെ പെൺകുഞ്ഞുങ്ങൾക്ക് നീതി ലഭിച്ചിരിക്കുകയാണ്. സ്വന്തം പെൺമക്കളെ പീഡിപ്പിച്ച പിതാവിന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം തടവ് ലഭിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, എട്ട് ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. കോടതിയുടെ സുപ്രധാനമായ വിധിയാണ് വന്നിരിക്കുന്നത്. മഞ്ചേരി അതിവേഗ സ്പെഷ്യൽ കോടതിയാണ് സ്വന്തം മക്കളെ പീഡിപ്പിച്ച പിതാവിനിപ്പോൾ ഇങ്ങനൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. ഈ കേസിലാണ് ഇപ്പോൾ അത്യപൂർവമായ ഒരു ശിക്ഷാവിധി വന്നിരിക്കുന്നതും. ഇപ്പോൾ രണ്ട് കേസുകളിലായിട്ടാണ് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ ഇയാൾക്ക് വിധിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും ഈടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലായിരുന്നു ഈ പീഡനം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛൻ തന്നെയാണ് ഈ രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നതാണ് കേരളത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തെ പോലും തലകുനിപ്പിക്കുന്ന ഒരു സംഭവമായി തന്നെ മാറിയിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും പെൺമക്കൾ സുരക്ഷിതമല്ല എന്നതിന്റെ നേർക്കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പിതാവും ആ പെൺകുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്ന നീതി തന്നെയാണ് ഈ പിതാവിന് ലഭിച്ചിരിക്കുന്ന ശിക്ഷ എന്ന് വേണം ഇപ്പോൾ പറയാൻ. നിലവിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷമാണ് ഇപ്പോൾ ഈ പ്രതിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ രൂക്ഷ വിമർശനം തന്നെ ഉയരുന്നു. ഇങ്ങനെ ഒരു അച്ഛനാണോ അല്ലെങ്കിൽ നീയെല്ലാം ഒരു തന്തയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം കമന്റുകൾ നിറയുന്നത്. നിലവിൽ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുഞ്ഞുങ്ങൾ, അതല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുഞ്ഞുങ്ങൾ ഒന്നും തന്നെ സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം ഇത്തരം കാട്ടാളന്മാരെ മുന്നിൽ ഈ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതായത് പോക്സോ ആക്ട് പ്രകാരമായിരുന്നു ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമാണ് പോക്സോ ആക്ട്. നമുക്കറിയാം, ഇപ്പോൾ സ്വന്തം അച്ഛൻ പോലും പീഡകനായ സംഭവങ്ങൾ നിരവധിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഈ പ്രതിക്കെതിരെ പോക്സോ ആക്ട് ആണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നിയമമാണ് പോക്സോ ആക്ട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ നിയമം പ്രാബല്യത്തിലെത്തിയതും. അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയോ അല്ലെങ്കിൽ പെൺകുട്ടിയോ ആകട്ടെ, ഈ കുട്ടികൾക്കെതിരെ ലൈംഗിക ചൂഷണങ്ങൾ തടയുക എന്നതാണ് പോക്സോ ആക്ടിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന പഴയ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി ലൈംഗിക ബന്ധം മാത്രമല്ല, കുട്ടികളെ അപമാനിക്കുന്ന ഏതൊരു പ്രവൃത്തികളെയും ലൈംഗിക കുറ്റമായി തന്നെയാണ് പോക്സോ ആക്ടിൽ കാണുന്നത്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് സഹായിക്കുന്ന നിലപാടെടുക്കുന്നതുമൊക്കെ നിയമപ്രകാരം കുറ്റകരം തന്നെയാണ്. പോക്സോ നിയമം ചുമത്തുന്നതോടെ പ്രതിക്ക് ഒത്തുതീർപ്പിലൂടെ ഈ കേസിൽ നിന്നും തലയൂരാനുള്ള പഴുതുകളാണ് അടയുക.
പ്രതിക്ക് ജാമ്യം കിട്ടില്ലെന്ന് മാത്രമല്ല, കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഉള്ളത് ഉറപ്പാണ്. ഇരയായ കുട്ടി തന്റെ മൊഴി മാറ്റി പറഞ്ഞാൽ പോലും ആദ്യം പറഞ്ഞ മൊഴിയാകും ഈ കേസിൽ നിലനിൽക്കുക. കുട്ടികളെ ലൈംഗിക ചുവയോടെ സ്പർശിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റകൃത്യമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ കുറ്റം അധ്യാപകരോ മത അധ്യാപകരോ സ്റ്റാഫുകളോ പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചെയ്താലും തടവ് ശിക്ഷ വരെ എട്ട് വർഷം വരെയാകും. ഒരു കുട്ടി പീഡനത്തിനിരയാൽ അവരുടെ രക്ഷിതാക്കൾക്ക് പരാതിയില്ലെങ്കിൽ മൂന്നാമതൊരാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ ചോദ്യം ചെയ്യുന്നതും പരാതി നൽകാത്ത രക്ഷിതാക്കൾക്കെതിരെ പോക്സോ ചുമത്താവുന്നതുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം കേസുകൾ അധ്യാപകർ പോലും മറച്ചുവെച്ചാൽ സമാനമായ ശിക്ഷ ലഭിക്കും. കേസിന്റെ പ്രാരംഭം മുതൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്നതാണ് പോക്സോയുടെ മറ്റൊരു പ്രത്യേകത. കുട്ടിയുടെ പേരോ ഫോട്ടോയോ ദൃശ്യങ്ങളോ മേൽവിലാസമോ പുറത്തു പറയാൻ പാടില്ല. അതായത് പൊതുമാധ്യമങ്ങളിൽ ഇരയെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ ഒരു വാർത്തയും വരാൻ പാടില്ല. കേസിൽ കൈക്കൊണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും പരിചരണത്തെക്കുറിച്ചും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കോടതിയെ ബോധ്യപ്പെടുത്തുകയും വേണം. ഗോവ ചിൽഡ്രൻസ് ആക്ട് രണ്ടായിരത്തി മൂന്ന് മാത്രമായിരുന്നു പോക്സോ വരുന്നതിന് മുൻപ് വരെ ഇന്ത്യയിൽ കുട്ടികൾക്കെതിരെ ലൈംഗിക ചൂഷണത്തിനെതിരെ ശക്തമായ നിയമം. I P C മുന്നൂറ്റി എഴുപത്തി അഞ്ച് ബലാത്സംഗം, I P C മുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീകളെ അപമാനിക്കൽ, I P C മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം, I P C അഞ്ഞൂറ്റി പതിനൊന്ന് കുറ്റകൃത്യം നടത്താനുള്ള ശ്രമം എന്നിവയായിരുന്നു പോക്സോ നിയമം വരുന്നതിന് മുൻപുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള മറ്റ് നിയമങ്ങൾ. ഇന്ത്യയിൽ അൻപത്തിമൂന്ന് ശതമാനം കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ കണക്കുകളിലും വർധനവ് വന്നതോടെയാണ് ഇന്ത്യയിൽ തന്നെ പോക്സോ നിയമം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്നത് വ്യക്തമാക്കിയതും. ഇത് മാത്രമല്ല, സംസ്ഥാനത്ത് സ്ത്രീ പീഡനങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവിടുകയാണ്. News desk Karma News.